വെക്കടാ വെടി.
mohanlal ഇന്റെ അഭിനയം കണ്ട് പ്രാന്ത് പിടിച്ചതുപോലെ ആയിപ്പോയെന്നും തന്നെ ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെടുത്താമോ എന്ന് പുലിമുരുകനിലെ നായിക കമാലിനി. ചിത്രത്തിൽ mohanlal ഇന്റെ നായികയായി എത്തിയ കമാലിനി മുഖർജിയാണ് mohanlal ഇനൊപ്പമുള്ള അഭിനയ നിമിഷത്തെക്കുറിച്ച് മനസ്സ് തുറക്കുന്നത്. mohanlal ഇനൊപ്പമുള്ള അഭിനയം കണ്ട് പ്രാന്ത് പിടിച്ചതുപോലെ ആയിപ്പോയെന്നും തന്നെ ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെടുത്താമോ എന്നും വൈശാഖിനോട് കമാലിനി തമാശയ്ക്ക് ചോദിക്കുന്നു. പലപ്പോഴും അദ്ദേഹം അഭിനയിക്കുകയാണോ അതോ ജീവിക്കുകയാണോ എന്ന് തോന്നിപ്പോകുമെന്നും കമാലിനി പറഞ്ഞു. പുലിമുരുകന് ഒരേ ഒരു വിശേഷണമുള്ളൂ, അത് mohanlal ചിത്രമാണ് എന്നത് മാത്രമാണ്, കമാലിനി പറയുന്നു. ചിത്രത്തിൽ ഒരു വലിയ പാറക്കെട്ടിന്റെ മുകളിൽ നിന്ന് അമ്പത് അടിയിലേറെ താഴ്ചയുള്ള ഒരു വെള്ളക്കെട്ടിലേക്ക് തന്റെ കഥാപാത്രമായ മൈന മറിഞ്ഞു വീഴുന്ന ഷോട്ട് കേട്ടപ്പോൾ തന്നെ നെഞ്ചിടിപ്പ് തുടങ്ങിയെന്ന് കമാലിനി. ചിത്രീകരണ അനുഭവങ്ങൾ പങ്കുവെച്ച് കമാലിനി മുഖർജി. ഷോട്ടിനായി താഴെ ക്യാമറ ഫിക്സ് ചെയ്ത് എല്ലാവരും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പാറയിൽ കൂടി ഉരുണ്ടുവന്ന് ഇത്രയും താഴ്ചയിലേക്ക് ചാടണം. ഞാൻ ശങ്കിച്ചു നിൽക്കുകയാണ്. വൈശാഖ് ഒന്നും പറയാതെ മല കയറിപ്പോയി. നോക്കുമ്പോൾ പാറക്കൂട്ടത്തിന്റെ തുമ്പത്ത് നിൽക്കുന്നു. യൂണിറ്റ് അംഗങ്ങളുടെ മുഖത്തെ ആശങ്ക എനിക്ക് കാണാമായിരുന്നു. ഏവരും ആശങ്കയിലിരിക്കുമ്പോൾ വൈശാഖ് വേണ്ട എന്ന് ക്യാമറമാൻ ഷാജി സാർ പറയുന്നത് കേൾക്കാമായിരുന്നെന്നും കമാലിനി പറഞ്ഞു. പക്ഷേ ഒരു നിമിഷം പോലും താമസിക്കാതെ വൈശാഖ് ആ ഹൈറ്റിൽ നിന്നും വെള്ളത്തിലേക്ക് എടുത്തു ചാടിയിരുന്നു. അത് കണ്ട് യൂണിറ്റ് അംഗങ്ങൾ മുഴുവൻ കൈയടിക്കുമ്പോൾ വൈശാഖ് നീന്തി എന്റെ അരികിൽ വന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ കൈയടി താങ്കൾക്കും കിട്ടുമെന്നും ഇവിടെ മാത്രമല്ല തിയേറ്ററുകളിലും കിട്ടുമെന്നും ഇത് വളരെ സേഫാണ്, ചെയ്യാവുന്നതേ ഉള്ളുമെന്നുമാണ്. ഈ ചിത്രത്തിൽ പ്രകൃതിയോടായിരുന്നു ഏറ്റുമുട്ടേണ്ടിയിരുന്നതെന്നും കാടിനരികിൽ തന്നെ താമസിച്ച് ദിവസവും രാവിലെ ജീപ്പിൽ ഉൾക്കാടുകളിലേക്ക് മണിക്കൂറുകൾ നീണ്ട സാഹസിക യാത്രകളും ജീപ്പിറങ്ങി ലൊക്കേഷനിലേക്കുള്ള നടപ്പും യാത്രാവഴികളിലെ കാട്ടാനക്കൂട്ടവും പാമ്പുകളും അങ്ങനെ ഭയവും ആവേശവും ഇടകലർന്ന ആ ദിവസങ്ങളിലെ ത്രില്ലിൽ നിന്നും കമാലിനി ഇതുവരേക്കും മോചിതയായിട്ടില്ല. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. Thank.